സിമ്പിൾ.
ആദ്യം എനിക്ക് മനസ്സിലായി, ഡീകോഡ് ഇട്ടെ. ആദ്യത്തെ ലെഫ്റ്റിലത്തെ പൊളിഞ്ഞു പോവും, രണ്ടാമത് റൈറ്റിലത്തെ പൊളിഞ്ഞു പോവും. ഓക്കെ,
സെന്ററിൽ നിൽക്കണം. ഓക്കെ.
പൊളിയേണ്ട ആവശ്യമൊന്നുമില്ല.
എന്തൊക്കെ പ്ലാൻ ചെയ്ത് പോയെന്നറിയാവോ? അത്രേ ഉള്ളൂ. സിമ്പിൾ.
ഈസി ആയി. ഇത്
ഓക്കെ.
എനിക്ക് ഡീകോഡ് ചെയ്യാൻ 2 സെക്കൻഡ് വേണേ. അതെ,
എന്തേലും പൊളിയാനുണ്ടല്ലോ ഇല്ലേ? ഇല്ല.
ഇല്ല ഇതൊന്നും പൊളിയാനില്ല.
ഉണ്ട്, ഫുൾ ഉടായി പോയി.
നമ്മൾ വിചാരിക്കുന്നത് തരത്തില്ല.
ചിലടത്ത് കൺഫ്യൂസ് ചെയ്യാൻ നമ്മളെ വെച്ചിരിക്കുക.
എന്തോ പോകാനുണ്ടോ ഇവിടെ?
സൂപ്പർ, അത് ഞാനായിരുന്നു പോവാനുള്ളത്.
അല്ല, അതിന്റെ കൂടെ പ്ലാറ്റ്ഫോം പോയായിരുന്നു, ഉണ്ടായിരുന്നാ താഴോട്ട്? അപ്പൊ അതും ആലോചിച്ചണം.
പ്ലാറ്റ്ഫോം താഴെ പോയായിരുന്നു.
ആ പോയായിരുന്നു. അപ്പൊ അതിനു മുമ്പ് ചാടിക്കണം.
Okay okay.
എന്തൊരു സാധനമാടാ. ഗൈസ്, ഞാനൊരു കാര്യം പറയാം, നിങ്ങളിത് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യല്ലേ. നാളെ മറ്റേ ധോണി കാൻഡി ക്രഷ് കളിച്ചപ്പം ഡൗൺലോഡ്സ് കൂടിയതുപോലെ എനിക്ക് അങ്ങനെ പെട്ടെന്ന് ക്യാഷ് ചെയ്യാനാ വയ്യ.
ശരി, വൃത്തിയിട്ട് ചെയ്യും.
അവർ ഡയറക്റ്റ് എന്നെ കോൺടാക്ട് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അഹങ്കാരമായി പോവേ.
പൈസ കൊടുക്കണം, പൈസ കൊടുക്കണം.
ആണല്ല, അപ്പൊ ഒരു പട്ടി മേടിക്കത്തില്ല.
ഓക്കെ.
ഇത് പേടാണോ?
അത് അല്ല അല്ലല്ല, അത് ഇപ്പൊ സ്ക്രീനിൽ കാണിച്ച പോർഷൻ ഇല്ലേ, അത് പോയി.
എവിടെ? ആ ബേടാ.
നമ്മളത് ഊഹത്തിൽ ചാടണം കണ്ടാ.
പ്ലാനൊക്കെ ഉണ്ട്, പക്ഷെ ചാടുമ്പോ താഴെ വീഴും.
ഏ?
എടാ
എടാ ഇവൻ ഒരു തന്തയില്ലാത്തവനാടാ, എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരെ?
അണ്ണാ ഞാൻ പറയാം, അഞ്ചാമത്തെ വെയിറ്റ് വെയിറ്റ്.
എടാ മിണ്ടാ, എടാ കളിക്കടാ.
ആ sorry sorry,
simple.
Simple game അണ്ണാ.
അപ്പൊ അതീന്ന് തിരിച്ച് ഇതീ ചാടിയിട്ട് മുകളിലോട്ട് ചാടണല്ലേ?
മുകളിലോട്ട് ചാടണം. എങ്ങനെ ആലോചിച്ചു എന്തോ. ഓക്കെ, അതിൽ തന്നെ
തിരിച്ചു ചാടാൻ സമ്മതിക്കുന്നില്ല
അതിൽ നിന്നാ മതി, അതിൽ നിന്നാ മതി.
നിന്നാ മതി, അവിടെ നിന്നാ മതി. അടുത്ത നോക്കി.
സത്യം. ഞാൻ എന്തിനാ മറ്റേ ചാടുന്നില്ലേ? ഞാനത് പറഞ്ഞപ്പോ പോലും നിങ്ങക്ക് എന്നെ ഒന്ന് തിരുത്തിക്കൂടായിരുന്നോ?
ഓക്കെ.
ആ
Yay. There we go. Okay.
അത് മാത്രം മുകളിലായിരുന്നടാ. എന്തൊരു കഷ്ടമാറ.
അപ്പൊ അവിടെ സ്ട്രൈഫ് ചെയ്യണം കേട്ടോ. ലാസ്റ്റ്
ലാസ്റ്റ് ശ്രദ്ധിച്ചോണേ.
മിഡ് സ്ട്രൈഫ് ചെയ്യണേ. ലെഫ്റ്റിലോട്ട് സ്ട്രൈഫ് ചെയ്ത് നോക്ക്.
നോർമൽ ഇല്ല, നോർമലി ചാട്.
ആ അത്രേ ഉള്ളൂ.
എടാ നോർമലി ചാട്.
നോർമലി ചാടിയില്ല, അതിനെ മണ്ടയ്ക്ക്
നോർമൽ ചാടി ഇടിക്കൂലേ?
ഇല്ല ഇല്ല, ഇവിടെ വന്നിട്ട് ചാടി പറ്റും.
ഇടിക്കും. നോർമലി ചാടിയില്ലേ?
ആണ് നോർമലി ആദ്യം ചാടിയത്.
ലെഫ്റ്റ്.
അത് ചാടിയില്ല.
കണ്ടോ, നോർമലി ചാടാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ നോർമലി ചാടാൻ പറ്റും, അതാ പറഞ്ഞേ.
ആ ശരി ശരിയാ.
ആ നോർമലി ചാടാൻ പറ്റും നിനക്ക്. അതിൽ തന്നെ ടച്ച് ചെയ്യണമെന്നില്ല.
സൂപ്പർ.
അവിടെ തട്ടണം, അവിടെ തട്ടണം.
അവിടെ ലാസ്റ്റ് ലാസ്റ്റ് മറന്നു പോയെന്നല്ല.
ലാസ്റ്റ് മാത്രമാണ് ഞാൻ മറന്നത്. സത്യം മറന്നു പോകുന്നുണ്ട്. എടാ ഇതിൽ
അല്ല അല്ല, അപ്പുറത്ത്
ഇതിലല്ലാടാ, മറ്റേതിലാടാ.
മറവിലോണ്ട് കേട്ടാ.
അയ്യോ, ഇതില് ചാടറില്ലടാ.
വേണ്ട.
ഇതിന് നേരെ നടന്നു കയറിയാ മതിയല്ലേ?
ആ
ഓ പക്ഷെ ലാസ്റ്റത്തിൽ അങ്ങനെ കേറരുത്, ലാസ്റ്റത്തിൽ ചാടി പോണം, അത്രേ ഉള്ളൂ.
ഇതിലും ചാടാം. ആ ഇതിലും ചാടി കയറി മറ്റേ
ഈസി.
ആ ഇത്രേ ഉള്ളൂ, ഈസി.
ഇത് എന്തൊരു സിമ്പിളാടാ ഇത്. സൂപ്പർ.
ഓക്കെ
ഞാൻ ഇത് ഇപ്പഴെനിക്ക് മനസ്സിലായി, ഇത് നമ്മൾ കുഴി വീഴണം.
അതെ.
ആ അവിടാണ് ചാട്ടം.
കണ്ടാ കണ്ടാ
ഏ എന്നിട്ട് ആ വെയിറ്റ്, അടുത്തൊരു കുഴിയുണ്ടോ ഇല്ല കേട്ടാ.
കണ്ടാ, കുഴി വാ. ആ, അടുത്തതിന് കുഴിയില്ലടാ, അത് തന്നെ അടിയിൽ പോവാ. കണ്ടാ, ഇമ്മാരെന്തോ ഉണ്ടാക്കി വെച്ചേക്ക. ഇത് കുഴിന്ന് വരുവേ.
ഉണ്ട്. ആ അവിടെ ലെഫ്റ്റിലോട്ട് ചാടി. ആ അത്രേ ഉള്ളൂ.
ഓ just miss. Simple.
ഇത്
ഇതെങ്ങനെയായിരുന്നു?
അയ്യോ അയ്യോ
യോ
അയ്യോ അയ്യോ,
അയ്യോ,
എന്റെ മോനെ.
ടെൻഷനായി പോയെന്ന്.
ടെൻഷനായി പോയി, ടെൻഷനായി കളഞ്ഞ്. സൂപ്പർ. ഒരു അളയ അത് നീങ്ങും.
എടാ അത് നീങ്ങുമെന്ന് നിനക്കറിയാം, മനസ്സിലായ?
കണ്ടാ ഈ തന്തലത്തിന് ഇപ്പൊ അനങ്ങാതിരുന്ന് കണ്ടാ കണ്ടാ കണ്ടാ, അത് അവിടെയാണ് എനിക്ക് അവിടെയാണ്.
നീ അവിടെ നിന്ന് നേരെ റൈറ്റിലോട്ട് പോയി നോക്ക്. അവിടെ നേരെ റൈറ്റിലോട്ട് അങ്ങ് ചേർന്ന് പോയി നോക്ക്. ആ സിമ്പിൾ. ചാട്, എടാ റൈറ്റിലോട്ട് ചാട്. ആ സിമ്പിൾ.
ഏ കണ്ണാപ്പി വീശി അടിച്ച് പൊട്ടിക്കുന്നുണ്ടോ? കീബോർഡിന്റെ ഒക്കെ സൗണ്ട് കേൾക്കാം.
എവിടായിരുന്നു മറ്റേ സാധനം വരുന്നേ?
എന്റെ അമ്മൂമ്മയുടെ ഗെയിം.
ഇവിടെ എങ്ങാണ്ടാണ്.
ആ ചുമ്മാ ചുമ്മാ
നോർമലി ചാട്, നോർമലി ചാട്, നോർമലി ചാട്, അത്രേ ഉള്ളൂ.
ഈസി ഈസി ഈസി.
സിമ്പിൾ. എടാ എടാ നീക്ക്, എടാ നീക്ക്.
ഇതൊക്കെ എന്തൊരു ലെവല്.
Patience patience.
ആ ഇത് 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 കുറച്ച് കൂടുതൽ. ഇത് ഇത്
എന്ത് റിലാക്സ് ആയിട്ടുള്ള ഗെയിമാണെന്നറിയോ? എനിക്കാണെങ്കിൽ മനസ്സിന് ഭയങ്കര പ്ലഷർ കിട്ടണം.
അതെ,
ഞാൻ ഈ ഗെയിം നിർത്തി, ഞാൻ ഈ ഗെയിം നിർത്തി.
എന്റെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നു.
എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ്, എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടണ ഈ ഗെയിം കളിക്കുമ്പോ.
അതെ, മെന്റലി ഭയങ്കര ഹാപ്പിനെസ് ആയി.
സന്തോഷം കൊണ്ടുണ്ടല്ലോ എനിക്ക്.
ആ
ഇരിക്കാൻ മേലെ.
സന്തോഷം കൊണ്ട് ഇളവി നിൽക്കുക.
ആഹാ, ടെലിപ്പോർട്ട്
എന്തൊരു പദം.
എടാ താഴെ ടെലിപ്പോർട്ട്.
ടെലിപ്പോർട്ട്
താഴെ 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 താഴെ.
താഴെന്ന് പറഞ്ഞ
അവൻ എവിടെയെങ്കിലും കൊണ്ടിടുവോ നമ്മള്?
അതങ്ങനെ കൊണ്ടുപോവാ.
ആണോ?
ഞാൻ കൺട്രോൾ ചെയ്യണതല്ല. സൂപ്പർ, ഇത് ഞാൻ കൺട്രോൾ ചെയ്തതാ.
ഓക്കെ,
അളിയോ, അത് കൺട്രോൾ ചെയ്യണോ അളിയോ? അത്
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നു നീ മുകളിൽ സ്പോൺ ആകുമ്പോ റൈറ്റിലോട്ട് പ്രസ് ചെയ്തേ. ദേ കിടക്കുന്നു.
എനിക്കിപ്പോ മനസ്സിലായി അതെങ്ങനെയാന്ന്. നിങ്ങൾക്ക് ആർക്കും ബുദ്ധി വന്നില്ല. ഞാൻ പറയാം, നിങ്ങൾക്ക് ബുദ്ധി വരാത്തൊരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് വയ്ക്കണേ, ഇത് വയ്ക്കണേ. കണ്ടാ കണ്ടാ?
ആ ഇതാ ഞാൻ പറഞ്ഞ നേരത്തെ.
ഇതെന്നെ നേരത്തെ ചെയ്യാൻ പറഞ്ഞത്.
ആണാ?
ആ
ഓക്കെ, ഇത് ഞാൻ ഇപ്പൊ കൺട്രോൾ ചെയ്ത് കാണിച്ചു തരാം.
ആ നല്ല കൺട്രോൾ അല്ലേ?
എടാ, ഏതോ തന്തയില്ലാത്തവനാടാ ഈ ഗെയിം ഉണ്ടാക്കിയത്.
ഓ, അവൻ പണ്ണി, അവൻ പണ്ണി, ഡെവലപ്പർ പണ്ണി.
എനിക്ക് പറയാതിരിക്കാൻ വയ്യടാ എനിക്ക്. ആ, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാവോളയാ?
അവിടുന്ന് ഞാൻ അപ്പുറത്തോട്ട് പോണം അല്ലേ?
കണ്ടാ കണ്ടാ കണ്ടാ?
ആ ആ
ഡെവലപ്പർ അഗൈൻ.
വെറും റാസ്കലാ ഉണ്ടാക്കിയെന്ന്.
സത്യം.
എടാ ഇവൻ
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എന്തായാലും നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമല്ലോ.
ഇവൻ
അവൻ പോയി, അവൻ പോയി.
എടാ പോയി, അവൻ പോയി.
ചേട്ടൻ മറന്നോ?
അവൻ നിക്കി. എടാ അവൻ നിക്കൂല നിനക്ക്, അവൻ നിനക്ക് വേണ്ടി നിക്കൂല.
മറന്നു പോയിട്ടാ.
അത് കുറച്ച്.
എടാ അവൻ
മറന്നു മറന്നു വീണ്ടും മറന്നു.
ഇവൻ മറന്നു പോകും കേട്ടോ ഒരു ലെവൽ
ആ ആ
ആ മറന്നു പോകുന്നുണ്ട്.
കഴിഞ്ഞാ.
ആണ്.
ഇപ്പൊ ചാടുമല്ലേ?
ആ ഇത് വരുമ്പോ എടാ അത് വരുമ്പോ ആ ഇവനെ ബീറ്റ്.
ആ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇവൻ റൈറ്റിലോട്ടാ വരുന്നതെന്ന് ഓർമ്മയില്ലേ?
റൈറ്റിലോട്ട് മൂവ് ചെയ്യും. റൈറ്റ് ചേർന്ന് പോയേ, റൈറ്റ് ചേർന്ന് പോയേ, റൈറ്റ്.
ആ റൈറ്റിലോട്ട് പോയി. റൈറ്റ് ചാട്, അങ്ങോട്ട് റൈറ്റിൽ.
എടാ റൈറ്റ് ചേർന്ന്.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
എത്തിയടാ. നീ പിന്നെ എന്തിനു പറയണേ? ഞാൻ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞു. അത് എനിക്ക് ഡീകോഡ് ചെയ്യാൻ കുറച്ച് സമയം വേണം.
ഓക്കെ, കളിച്ചോ.
ഇത്
ആ
സൂപ്പർ.
ആ ഒരുപാട് ചിന്തിച്ചിട്ട് ലെഫ്റ്റിലോട്ട് പോയി.
ഇത് എടാ അവൻ
എടാ അതുകൊണ്ട്
എടാ, ഇത് തന്ത ഇതിനകത്തവനാണടാ ഇത്.
അവിടെ നിക്ക് നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, ചാടിക്കോ. ഓക്കെ,
ഞാൻ വിചാരിച്ചു വീണ്ടും അവിടെ കൊണ്ടിട്ടത്.
ഇവിടെ ഇവിടെ എന്തോ വരും. ഞാൻ അതെങ്ങനെയാ രക്ഷപ്പെട്ടെ?
ആ രക്ഷപ്പെട്ടു. കാല് കൊണ്ട് കാല് കൊണ്ട്.
അതെന്റെ ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു എന്റെ.
അതുകൊണ്ട്
കറക്റ്റ് എന്ത് രസമായിട്ടാണ് ഞാൻ കളിച്ചെന്നറിയാം അവിടെ.
കറക്റ്റ് കാലെ കൊണ്ട് രക്ഷപ്പെട്ടു.
ഇതെന്തോ എനിക്ക് പണി വെച്ചേക്കുവാണേ, ഇതെനിക്ക് എന്തോ പണി വെച്ചേക്കുവാണേ, ഇതെന്തോ പണി വെച്ചേക്കുവാണേ.
ഒന്ന് ചുമ്മാ ബെറ്റ് നോക്ക്, ഒന്ന് ബെറ്റ് നോക്ക്. ഇല്ല ഏട്ടാ.
സൂപ്പർ.
ആ
ഇത് ഏത് ഗെയിം?
ഇത് ലെവൽ ലെവലാ.
Level devil.
അടുത്തെന്താ പണിയുണ്ടേ? അടുത്ത കൂടെ കുഴി ഫ്രണ്ടിലായിരിക്കും.
എന്തോ പണിയുണ്ട്. ഇത് റിപ്പീറ്റ് ആവണ എന്തോ പണിയുണ്ടേ. ഞാൻ പറഞ്ഞു എടാ താഴെ നിന്നടാ.
എടാ, അത് ഇവിടെ വന്നടാ ഈ ടെലിപ്പോർട്ട്.
അതെന്ത്?
ഓക്കെ എടാ, എത്ര പ്രാവശ്യം?
2 3 4 5 6.
രണ്ട്. അത് എണ്ണിക്കോണേ. അടുത്തില്ല, അടുത്തില്ല.
ഏ?
അളി, ഇത് ഭയങ്കര ഈസി എന്ന് തോന്നിക്കളെ.
ആണോ?
ആ ഭയങ്കര ഈസിയാ, കേറി കളി.
ആണോ? ഒരു കാര്യം ചെയ്യ്, കസാരയിലോട്ട് നിന്റെ അച്ഛനെയും കൂടെ കൊണ്ടിരുത്ത്.
കളിക്കണേ കേട്ടാ.
പുള്ളി ഈസി ആയിട്ടൊരു ഗെയിം കളിച്ച് റിലാക്സ് ആവട്ടെ.
നീ കളിക്കണേ കേട്ടോ, നീ അടിച്ചു പൊട്ടിക്കും കീബോർഡ്.
കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ ഇവിടെ ഇരിക്കണ കണ്ടാറോളി കേട്ടാ. 3 3.
അവിടെ നിൽക്കുന്നു. എടാ നില്ലടാ അവിടെ.
നിക്കാൻ പറ്റിയില്ലടാ, അതിനു മുമ്പ് താഴെ വീണ്.
അല്ല വെയിറ്റ്, റൈറ്റ് സൈഡില് പോയില്ലല്ലോ സാധനം. കണ്ടോ
അല്ല, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അതിന് മുന്നേ കൊണ്ടുപോകും.
കണ്ടോ, റൈറ്റ് നിൽക്കാല്ലേ?
അതല്ലായിരുന്നോ?
അല്ലേ റൈറ്റ് അല്ലേ കാണിച്ചത്?
അതല്ലടാ, ഇതൂടെ കഴിഞ്ഞിട്ടാടാ അത് വരുന്നേ.
നീ തന്നെയല്ലേ രണ്ടാമത്തെ റൗണ്ട് എണ്ണി.
1 2 3 4
അതെ, നേരത്തെ എത്രയായിരുന്നു കണക്ക് ഓർമ്മയുണ്ടോ?
5 5 5 5.
5 6.
ഏ
ഈ വട്ടം 6.
അളിയാ, അത്
എടാ, 6 6 6 6
അഞ്ചായിരുന്നു.
സിക്സ് സിക്സ് വരെ, സിക്സ് വരെ ഈകളെ, സിക്സ് വരെ.
ആറായിരുന്നു, ആറായിരുന്നു.
1 2 3 4 5
ഒന്ന്.
അഞ്ച്.
6.
ലാസ്റ്റ് ഇതേ,
ആ നില്ല നില്ല നില്ല, എടാ, നില്ലടാ, എടാ, നില്ല.
ലാസ്റ്റ് അളിയാ.
അങ്ങനെ ബ്രേക്ക് കിട്ടുന്നൊരു സാധനം അല്ല.
എടാ.
2 3 4 5 6.
ലെഫ്റ്റ്.
ഓ അളിയാ, അയക്കോ അളിയാ.
നിക്ക് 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 നിക്ക്.
അല്ല അവിടെ ഇവിടെ അടി മെഴുകും, അവിടെ കൊണ്ടുവിടും ഇല്ലേ?
ഓ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു, ഓട്, ഓട്, ഓട്.
വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട, വിട്ട്. ഓ ലെഫ്റ്റോട്ട് കയറിയൊക്കെ മെഴുകിയാനെ.
എന്റെ ദൈവമേ, അപ്പൊ കൊണ്ടുപോയനെ നിന്നെ.
ഇതെന്തോന്നടേ, ഇതെങ്ങനെ പോവും?
എന്തായാലും ഒരു പ്രാവശ്യം വീണാലേ മനസ്സിലാകത്തുള്ളൂ.
ഇത് അല്ല അല്ല, ഇത് ഒരു വട്ടം വീഴാതെ ഞാൻ ഇത് ഫിനിഷ് ചെയ്താലോ?
ആ ചെയ്ത് നോക്കട്ടെ നോക്കട്ടെ.
ഓക്കെ.
അല്ല ഇല്ല, അങ്ങനെ ചെയ്തില്ലെങ്കിൽ
ചെയ്തില്ലെങ്കിൽ നീ ഒരു അണ്ടി മുമ്പൻ. ഞാൻ നേരെ ചാടാൻ പോണേ.
ചെയ്തില്ലെങ്കിൽ
അളിയാ
അയ്യോ അളിയാ, നീ ഒരു അണ്ടി മുമ്പനായി പോടാ രഘുലേ.
അയ്യോ
അളിയാ അളിയാ
അളിയാ, ലൈവിൽ അറിയാതെ നീ അണ്ടി മുമ്പനായി പോടാ.
അളിയാ
എന്റെ അളിയാ, എന്നെ
അയ്യോ, സോറി സോറി.
അളിയാ.
അറിയാതെ പറ്റിപ്പോയതാ രഘുലേ. ആ നന്നേക്കുന്നു.
കളിച്ചു കളിച്ചു. എടാ, രണ്ടാമത്തെ ചാടി നോക്ക്. ഏ എടാ, ഒന്നാമത്തെ ചാടല് പണി കിട്ടും.
ഞാൻ പറയട്ടെ, ഇതില്ലേ, ഇതിവിടെ വരണം, മനസ്സിലായ?
ലെഫ്റ്റത്തെ അടിയിക്ക്, ലെഫ്റ്റത്തെ അടിയിക്ക്. ആ ഏ
സൂപ്പർ. അത് അതിൽ തന്നെ ആയിരുന്നു ചാടണ്ടേ.
അപ്പൊ റൈറ്റിന്റെ ചാടണം.
റൈറ്റ് സൈഡിൽ ചാറിനെ പറ്റി അത് പുതിയ മാറല്ലേ?
അത് അതിബുദ്ധി അല്ലായിരുന്നു, അത് ഇവിടെ തന്നെ.
അവൻ നമ്മളെക്കാളും മുകളിൽ ചിന്തിച്ചു.
അത് അതിൽ തന്നെയാണ് ചാടണ്ടേ കണ്ടാ
അതാ.
ഏ ഏ എടാ,
കണ്ടാ?
ഏ
ഈ പട്ടി പിന്നെയും വരും.
ആ മറ്റേ ലെഫ്റ്റിലായിരിക്കും ചാണ്ട കേട്ടാ.
ഈളെ ഓർമ്മയുണ്ടല്ലോ എങ്ങനെയൊക്കെ പോയെന്ന്.
ഇല്ല,
ആ ആ റൈറ്റില്, റൈറ്റ് ചാടണ്ട, ഇത് റൈറ്റിലാ ചാടണ്ടേ.
ആ right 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 right.
ആ അവർ ഇത് ലെഫ്റ്റിലാ ചാടണ്ടേ.
എന്നിട്ട് ലെഫ്റ്റ്.
ഐ ആ ലെഫ്റ്റ്,
ആ ഇത് ലെഫ്റ്റിലായിരുന്നു, ലെഫ്റ്റിലായിരുന്നു. ആ ശരിയാ.
ഓക്കെ.
ഇത് റൈറ്റ്, ഒരു ലെഫ്റ്റ്.
എടാ, അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് പോണുണ്ടോ?
മറ്റേ ഇത് ലെഫ്റ്റാന്ന് തോന്നുന്നു, ഇത് ലെഫ്റ്റാ, ലെഫ്റ്റാ.
ആ ഇല്ല, ഇവിടെ നേരെ ചാടാൻ പറ്റത്തില്ല, ഇവിടെ നേരെ ചാടാൻ പറ്റത്തില്ല കേട്ടാ.
ലെഫ്റ്റ്, ഇടത്
ആ അതന്നെ ലെഫ്റ്റ് ആയിരുന്നു, അത് ലെഫ്റ്റ് ആയിരുന്നു.
അയ്യോ, ഞാൻ തെറ്റിപ്പോയി.
ഇടത്, ലെഫ്റ്റ്
Right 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 left
എല്ലാം അങ്ങ് അറ്റം വരെ പഠിച്ചിട്ട്. Left
left left left left left left
left ആണാ?
left എടാ
left.
ഇല്ല, ഇത് ലെഫ്റ്റ് അല്ല, ഇത് റൈറ്റാ, ഇത് റൈറ്റാ.
വിശ്വസിക്ക് മണിക്കുട്ടി ആണാണ്, മണിക്കുട്ടി വിശ്വസിക്കണം.
അളിയാ ലെഫ്റ്റ്, അളിയാ ലെഫ്റ്റ്.
ലെഫ്റ്റ്.
ലെഫ്റ്റ് ആണാ?
ഒറ്റ മൈൻഡ്,
ഫോണെ ഫ്രണ്ടിനെ
ലെഫ്റ്റ് ആണാ?
ഒറ്റ മൈൻഡ് അളിയാ,
വിളിച്ച്
എടാ
ഒറ്റ മൈൻഡ്,
സമ്മതിച്ചത്.
ലെഫ്റ്റ്, എടാ ലെഫ്റ്റ്,
ഒറ്റ മൈൻഡ് ലെഫ്റ്റ്. ആ അളിയാ, അളിയാ അതില് കേറ്.
ലെഫ്റ്റ് നേരെ ചാടിയാ മതിയാ?
ആ
ആ നേരെ ചാടിയാ മതി.
ദൈവമേ, അതല്ലെങ്കിലുണ്ടല്ലോ.
ആ അല്ലെങ്കിൽ രവിലെ
രഘുലിയാ
നീയാ പറഞ്ഞു.
എടാ
അളിയാ
എടാ
എനിക്ക് എന്റെ ബ്രെയിൻ ഔട്ട് ആയടാ. എടാ എന്റെ തല പോയി.
ബ്രെയിൻ ഡിലേ കൂടി.
ബ്രെയിൻ
എത്ര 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 റണ്ണിൽ ഔട്ടായി അളിയാ?
ലെഫ്റ്റ് അല്ല right.
തന്തയില്ലാത്തവനെ. ഇനി എങ്ങോട്ടാ?
Left left
ആ ഇനി
മറന്നു. ആ ഇത് left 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 100%.
Left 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 left.
ഈശ്വര തൂറിന്നാ ഇല്ല.
ഓ എന്റെ ദൈവമേ. എടാ ഇനി
അല്ല പിന്നെ
വൈഷ്ണവ് സൂപ്പർ ആക്ടിങ് ബ്രോ.
കുറച്ചുകൂടെ സ്റ്റേജ് ഉള്ളൂ, ഒരു 5 സ്റ്റേജ് കൂടെ ഉള്ളു.
എനിക്ക് സിനിമയിലൊരു അവസരം തരണേ, ഏതെങ്കിലും ഡയറക്ടറിനെ ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട്.
അതെ,
എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്.
പടയെടുക്കാൻ നമ്മള് പടയെടുക്കാൻ.
ചെറിയൊരു വിഷം, നായകനായിട്ട് ചെറിയ വിഷം.
ഹിപ്സ്റ്ററൊക്കെ അഭിനയിച്ച പോലെ എനിക്ക് അഭിനയിക്കണം. എന്നെ ഒന്ന് ആരത്തേലും ഒന്ന് അഭിനയം ഒന്ന് റെക്കമെൻഡ് ചെയ്യോ? അന്നെ കഴിവറവനെ.